നമ്മളെ നാട്ടിലായതുകൊണ്ട് നമുക്ക് ഭാഗ്യമുണ്ട്. കുഞ്ഞൊക്കെല്ലാം നല്ല സ്മൂത്ത്നെസ് ആയിട്ട് കടന്നിറങ്ങാൻ പറ്റിയ പൂത്ത് പുത്തൻ പതപ്പുകളൊക്കെ ഉണ്ട്. What's wrong with you, mom? ഇതിന്റെ പേരെന്താ മമ്മ?
മുറ മുറം തടപ്പ.
മുറം എന്നാണ് പറയാ. തടപ്പ. നല്ല തൊലിക്കട്ടിയിലെ സാധനമാണ്. ഇതാണ് എൻ്റെ ഏട്ടായി, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഐറ്റാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് രണ്ടെണ്ണമാണ് എടുത്തത്. ചവിട്ടികളെ മഹാമേളം, അതും ഇരുപതും നാൽപ്പതും മുപ്പതും റുപ്യ. അപ്പൊ ഗൈസ്, ഇവിടെ ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഇതാ മുപ്പത്തിമൂന്ന് രൂപ മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. ഫോൺ നോക്കുന്ന ചെറിയ കുഞ്ഞുക്കെല്ലാം ഇത് ബെസ്റ്റാണ്. ഒരിക്കലും ഫോൺ തൊടൂല. Hello guys, welcome back to my video. It's me Sana Baiju. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നൊരു യാത്രക്ക് പോകുകയാണ്. എന്നു വെച്ചാൽ നമുക്ക് കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്, ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വരുമ്പോൾ കാണാം, പോകുമ്പോഴും കാണാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പളും അപ്പൊ ഗൈസ്, നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നാടിതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഈ മഴ വന്നിട്ട് കഴിഞ്ഞിട്ട് പോകുമ്പോ നല്ലൊരു വൈബാണ്. യോ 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 നല്ലൊരു വൈബാണ്. പാട്ടോടെയൊക്കെ പോകുമ്പോ നല്ലൊരു രസമുണ്ട്.
വയലായിട്ടാ.
അപ്പൊ ഗൈസ്, ഇപ്പം നമ്മൾ നല്ലൊരു സ്ഥലം കാണിച്ചുതരാം. ഇവിടെ ഒരു നല്ല വയലുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ കണ്ടം. നമുക്ക് ഇവിടെ വന്നിട്ട് നല്ല വൈബോടെ ഇരിക്കാം.
ഇത് തന്നെ ഇരുപത്തഞ്ചെണ്ണായി.
നല്ല രസമാണ് കേട്ടോ ഇവിടെ.
കണ്ടം കാണിച്ചോ?
വെളിച്ചടിച്ചിട്ട് കണ്ട കാണുന്നില്ല.
കൊറ്റി കൊറ്റിയിരിക്കുന്നുണ്ട് പശുക്കൾ, കൊറ്റികൾ.
നല്ല രസമുണ്ട്. പപ്പയാണ് നമ്മുടെ മെയിൻ ഡ്രൈവർ. അച്ചച്ച മുമ്പില് സ്വസ്ഥതമായിട്ട് ഇരിക്കുന്നുണ്ട്.
സ്വസ്ഥതല്ലടി, സ്വസ്ഥം.
ഇതാണ് നമ്മുടെ പുതിയ റോഡ്, ആറുവരിപ്പാത എന്ന് പറയും. നല്ല റോ ലോറിയൊക്കെ പോകുന്നുണ്ട്. പപ്പയാണ് മെയിൻ ഡ്രൈവർ.
ഭയങ്കര ഡ്രൈവിംഗ് ആണ്.
അപ്പൊ ഗൈസ്, നമ്മൾ പയ്യന്നൂർ എത്താൻ പോകുന്നു.
സ്വാമിമാര്.
ശരിക്കും പയ്യന്നൂരാണിത്. ഇതൊക്കെയാണ് എടുത്ത സ്വാമിമാരെ കണ്ടോ? ഇവിടെ കുറെ സ്വാമിമാരുണ്ട് നാട്ടിൽ കേട്ടോ. ഇപ്പൊ സ്വാമി ഇറങ്ങുന്ന സമയമാണ്. നമ്മൾ പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേറിയിട്ട് കാണാം. അപ്പളും അപ്പൊ ഗൈസ്, നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് കേറാം. വാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് പർച്ചേസ് ചെയ്യാം. വാ. അമ്മമ്മ ചെടിച്ചട്ടി നോക്കാൻ കയറിയിട്ടുണ്ട്. നമുക്ക് ഏത് ചെടിച്ചട്ടിയാണെന്ന് നോക്കാൻ നോക്ക്. ഇവിടെ കുറേ ചെടിച്ചട്ടി ഉണ്ട്. ബ്ലാക്ക്, ബ്രൗൺ, ഇങ്ങനത്തെ കട്ടി ബ്രൗൺ ഒക്കെ ഉണ്ട്, ഡാർക്ക് ബ്രൗൺ ഒക്കെ ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, അങ്ങ് അവിടെ കളർഫുൾ ആയിട്ട്. പിന്നെ ഇവിടെ ഉണ്ട് കുറേ സാധനമുണ്ട് ഇവിടെ. വാ, നമുക്ക് അടുത്ത സാധനം പർച്ചേസ് ചെയ്യാം. കം. അപ്പം അമ്മമ്മ ഇവിടെ ഈ സാധനം നോക്കാൻ പറ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ അമ്മമ്മ?
മുറം മുറം തടപ്പ.
മുറം എന്നാണ് പറയാ, തടപ്പ. ആ റോസ് ആ റോസാണ് അമ്മമ്മ എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാ ഈ കളർ ഒക്കെ നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. അമ്മമ്മ പിടിച്ചോ, അമ്മേൻ്റെ സാധനം അമ്മമ്മ പിടിച്ചോ. കം. അപ്പൊ ഗൈസ്, ഇവിടെ ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇന്നും കൂടി ഉള്ളൂ കേട്ടോ. ഇതാ. അപ്പൊ ഗൈസ്, ഇവിടെ പലതരം ബാഗി പാൻസ് ഉണ്ട്. നോക്കൂ, ഏട്ടന് വേണമെന്നാണ് പറയുന്നത്. നമുക്കിത് വാങ്ങിക്കൊടുക്കാം. ഇതാണ് നമ്മളെ ഫുൾ ബാഗീസ്. ഇനി നമുക്ക് അടുത്ത ഇതാ മുപ്പത്തിമൂന്ന് രൂപ മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. ഇതാണ് നമ്മുടെ സാധനങ്ങൾ. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാം. ഗ്ലാസ് സാധനങ്ങൾ, കുറേ സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് ഏതെടുത്താലും വെറും മുപ്പത്തി മൂന്ന് രൂപ മുതൽ. ഈ വാഴയിലേൻ്റെ പ്ലേറ്റ് എടുത്താൽ എഴുപത്തൊമ്പത്. ഇങ്ങനത്തെ പ്ലേറ്റ് ആണെങ്കിലോ അതേ രൂപ തന്നെ, അതേ രൂപ തന്നെ. അപ്പൊ നമുക്ക് അടുത്ത സാധനം പർച്ചേസ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും അമ്മമാർക്കും ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ് ഇതാ. കാർട്ടൂൺ കഥാ കാർട്ടൂൺ ലെവലെല്ലാം ഉണ്ട്. ഇതാ നമുക്ക് ഇഷ്ടമുള്ള ഗ്ലാസ് എടുക്കാം. അമ്മമാർക്കും അമ്മമ്മമാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു സാധനമാണ് ഗ്ലാസസ്. അപ്പം അടുത്ത കളക്ഷൻ നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ വെറും അറുപത്തൊമ്പത് രൂപ മാത്രമുള്ള കുറേ പേപ്പർ ഫ്ലവേഴ്സാണ് ഇതൊക്കെ കാണുന്നത്. ഇതാണ് നമ്മുടെ പേപ്പർ ഫ്ലവേഴ്സ്. നോക്കൂ, റോസാപ്പൂ പോലത്തെ ഫ്ലവേഴ്സാണ്. ഇതാ നോക്കൂ, ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ടുള്ള നല്ല രസമുള്ള പൂവാണ്. ഇതാണ് നമ്മുടെ ഷോർട്സ് ടൈപ്സ് ട്രൗസേഴ്സ്. അപ്പൊ ഗൈസ്, ആർക്കും എടുക്കാവുന്ന പുതു പുത്തൻ ഷൂവും ചെരുപ്പും എല്ലാം ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് പുതിയ പുതിയ കളക്ഷൻ എടുക്കാം. പക്ഷേ ഗൈസ്, ഇന്നും കൂടിയുള്ളേ.
ആപ്പിളും ഫോൺ നോക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് ബെസ്റ്റാണ്. ഒരിക്കലും ഫോൺ തൊടൂല. പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഐറ്റാണ്. പുതിയ പുതിയ സംഭവങ്ങളുണ്ട്. ഇപ്പൊ തന്നെ എല്ലാവരും വന്നോളി. അപ്പൊ ഗൈസ്, ഞാനൊന്ന് വാങ്ങുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ പുതു പുത്ത സാധനങ്ങൾ ഇടുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ വാ. അപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് രണ്ടെണ്ണമാണ് എടുത്തത്. ഇതെനിക്ക്, ഇതെൻ്റെ ഏട്ടായിക്കാട്ടോ. അപ്പൊ നമുക്ക് ഇത് നേരെ കൊണ്ടുപോയിട്ട് കൊട്ടയിലേക്ക് ഇട്ടിട്ട് വരാം. വലിയ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സാധനത്തിനെല്ലാം നൂറും മുന്നൂറ്റി അമ്പതെല്ലാം രൂപയാണ്. പക്ഷേ വീഡിയോ എല്ലാത്തിനും അമ്പതും തൊണ്ണൂറ് രൂപ മാത്രം. അപ്പൊ ഗൈസ്, ഇവിടെ ലാഭത്തിന്റെ മഹാമേളാണ്. അടുത്ത സെക്ഷനിലേക്ക് പോകാം. അപ്പോഴും ചവിട്ടികളെ മഹാമേളം, അതും ഇരുപതും നാൽപ്പതും മുപ്പതും ഉറുപ്പ്യക്കും എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് നല്ല തുണി ഇല്ലേ സാധനമാണ്. നല്ല തൊലിക്കട്ടിയിലെ സാധനമാണ്.
പറ.
അപ്പല്ലേ ഇവിടുത്തെ എല്ലാ സാധനത്തിനും നല്ല ഓഫറുണ്ട്. എല്ലാവരും ഇപ്പൊ തന്നെ വരിക. നാളെ ആവുമ്പോക്ക് ഇതെല്ലാം പൂട്ടിക്കെട്ടുന്നതാണ്. എല്ലാവരും ഇപ്പൊ തന്നെ വരാം. അപ്പൊ ഗൈസ്, നല്ല ഓഫറാണ് ഇവിടെ. എല്ലാവരും വരൂ വരൂ വരൂ, വന്ന് ആർമാദിക്കൂ. നമ്മളെ നാട്ടിലായതുകൊണ്ട് നമുക്ക് ഭാഗ്യമുണ്ട്. നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ മേളയൊക്കെ ഉണ്ടോന്ന് ആദ്യം തന്നെ പറയാം. കമൻറ്റ് ബോക്സിൻ്റെ താഴെ പറയണം. അപ്പൊ ഗൈസ്, നല്ല പുതുപുത്തൻ ഓഫറുണ്ട്. എല്ലാവരും ഇപ്പൊ തന്നെ ഇവിടേക്ക് വരിക. നല്ല കുഞ്ഞൊക്കെല്ലാം നല്ല സ്മൂത്ത്നെസ് ആയിട്ട് കടന്നിറങ്ങാൻ പറ്റിയ പുതു പുത്തൻ പതപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് സാധനമൊക്കെ എടുത്തിട്ട് വണ്ടി പോകുമ്പോൾ കാണാം. അപ്പളും
അപ്പം നമ്മൾ ഇവിടെ ഫെസ്റ്റിൻ്റെ അടുക്കാണുള്ളത്. ഇന്ന് തന്നെ എല്ലാവരും വരണം കേട്ടോ. നാളെ ഇതില്ല ഈ ഫെസ്റ്റ്. വലിയ വലിയ കടയിൽ നൂറും ഇരുന്നൂറും മുന്നൂറ് റുപ്യൊക്കെ കിട്ടുന്ന സാധനം എല്ലാം ഇവിടെ അമ്പതും അറുപത് റുപ്യൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള പാൻറ്റിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ മാത്രമേ ഉള്ളൂ.
ഹായ്,
വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ മാത്രം.
എല്ലാവരും ഇപ്പൊ തന്നെ വരിക.
പഠിത്തമൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് സാധനം പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ പഠിച്ചോളൂ.
രസിക്കൂ രസിക്കൂ ആർമാതി.
അത്രയും കാണാനുണ്ട് ഇവിടെ അല്ലേ? വെറും രാത്രി കൊണ്ട് മാത്രമൊന്നും കാണാനില്ലല്ലോ ഇടാ. നല്ലോണം ദിവസങ്ങൾ ഒരു ഒരു ദിവസം മുഴുവൻ കാണാനുള്ള സ്ഥലങ്ങളുണ്ട് ഇടാ.
എന്നെ പറയാൻ വിടുന്നില്ല.
അപ്പം എന്തെല്ലോ ഉണ്ട്. അപ്പം നമ്മ എല്ലാം പർച്ചേസ് ചെയ്തിട്ട് കാണാം കേട്ടോ.
നമ്മളെ കൂടെ നമ്മുടെ അമ്മമ്മയും അച്ചച്ചയും അമ്മയും പപ്പയും എൻ്റെ ഏട്ടായിയും വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഏട്ടായി, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, നമ്മൾ കാറിലേക്ക് പോകാനായിട്ടുണ്ട്. നമ്മൾ സാധനം ബില്ല് ചെയ്യാണിപ്പോ.
അപ്പൊ ഗൈസ്, നമുക്കിനി വീട്ടിലേക്ക് പോകാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഭക്ഷണം കഴിക്കണം. ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്. ഇതിലുള്ളത് പയ്യന്നൂർ ഫുഡ് മാർട്ടിൻ്റെ തൊട്ടടുത്താണ്. എല്ലാവരും ഇപ്പം തന്നെ വരിക. നാളത്തേക്ക് ഒന്നും ഓഫർ ഉണ്ടാവില്ല. എല്ലാവരും വരിക വരിക, ആർമാദിക്ക, പഠിപ്പെല്ലാം മാറ്റി വെക്കുക. ഇപ്പം തന്നെ വന്നിട്ട് പോയിട്ട് പഠിച്ചാൽ മതി. അപ്പം എല്ലാവർക്കും ടാറ്റ. ഇനി കാറി കയറിയിട്ട് കാണാം. അപ്പൊ ഗായ്സ്, നമ്മൾ ഇറങ്ങി. രാത്രിയാവുമ്പോഴാണ് എടുത്ത കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, ബാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗായ്സ്, ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോയും കൂടി ഉണ്ട്. ഞാൻ വാങ്ങിയ ടോയ് അൺബോക്സ് ചെയ്യാം നമുക്ക്. ഏട്ടായി ഇപ്പോഴേ പൊളിച്ചു കഴിഞ്ഞു, ഞാനും പൊളിക്കാണ്. എൻ്റെ അടുത്തേക്ക് വിടല്ലേ? ആ ഞാൻ പറയുവേ. ഓക്കെ, ഞാൻ പൊളിച്ചിട്ടുണ്ട്. This is my അമ്പും വിള്ളുന്നാണ് പറയണത്. What's wrong with you, mom?
ഇവിടെ പകുതി പോലും കിട്ടുന്നില്ല.
Oh my God, my mom. അമ്പും വില്ലുമാണ് എനിക്ക് ടോയ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
പോലീസുകാരാ.
എൻ്റെ ഏട്ടനാട്ടോ. കണ്ണട നൂരി ഊരത്തില്ല.